കൊട്ടിയൂർ സംഭവത്തിൽ പീഡനത്തിന് ഇരയായി എന്ന പേരിൽ 4 ചിത്രങ്ങളാണ് പ്രചരിക്കുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇതിൽ ആർക്കും സംഭവവുമായി ബന്ധമില്ല. 2 ചിത്രങ്ങൾ വൈദികന്റെ ബന്ധുക്കളുടേത് തന്നെയാണ്. എന്നാൽ ഇവർ അമ്മയും മകളുമല്ല. ഫാദർ റോബിന്റെ കുടുംബ ഫോട്ടോയിൽ നിന്ന് മോർഫ് ചെയ്ത ഫോട്ടോയാണിതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൊട്ടിയൂർ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് 4 സ്ത്രീകൾ കൂടി സൈബർ ലോകത്ത് പീഡിപ്പിക്കപ്പെടുകയാണ്.
ഒരു സ്ത്രീയുടെ പടം വട്ടത്തിൽ വരച്ച്, മറ്റ് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ പടം വട്ടത്തിൽ വരച്ച്, ഇതാണ് ആ പെൺകുട്ടി, ഇതാണ് അമ്മ എന്ന് പറഞ്ഞ് വിശ്വസിക്കും. കാരണം ഈ പീഡിപ്പിച്ച വൈദികനുണ്ട് ആ ഫോട്ടോയിൽ. കൂടുതൽ കൂടുതൽ പെൺകുട്ടികളെയും കൂടുതൽ കൂടുതൽ സ്ത്രീകളെയും പീഡിപ്പിച്ചുകൊണ്ടാണ് സൈബർ നിവാസികൾ ഇത് ആഘോഷിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട പരാതികളിന്മേൽ അന്വേഷണം പുരോഗമിച്ചു വരുന്നു. കിട്ടുന്ന ചിത്രങ്ങൾ ഫോർവേഡ് ചെയ്തവരടക്കം കുറ്റകൃത്യത്തിൽ പങ്കാളികളാവുന്നുണ്ട്. ചിത്രങ്ങൾ പുറപ്പെട്ടത് എവിടെ നിന്നാണെന്ന കാര്യത്തിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്.
ഞാനൊരാൾക്കൊരു സാധനം ഫോർവേഡ് ചെയ്യുമ്പോൾ ഞാൻ ആക്ച്വലി ജയിലിൻ്റെ ഡോറിൽ പോയിട്ട്, ജയിലിൻ്റെ വാതിൽക്കൽ പോയിട്ട് മുട്ടുകയാണ് ഞാൻ. എന്നെ പിടിച്ച് ജയിലിൽ ഇടുക എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ സ്വയം കുഴി തോണ്ടുകയാണ് ഞാൻ.
പ്രചരിപ്പിക്കപ്പെടുന്ന ഫോട്ടോകളിൽ ഇരയായ രണ്ടുപേർ കോഴിക്കോട്ട് പോലീസുമായി ബന്ധപ്പെട്ടു. കൊട്ടിയൂർ കേസിനൊപ്പം ഇതുമായി ബന്ധപ്പെട്ട സൈബർ കേസും പുതിയ വഴിത്തിരിവിലെത്തുകയാണ്. Mathrubhumi news, കോഴിക്കോട്.